മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനാണ് Madhu Balakrishnan. തന്റെ വേറിട്ട ശബ്ദം കൊണ്ട് അദ്ദേഹം മനോഹരമാക്കിയ പാട്ടുകൾ നിരവധിയാണ്. റിയാലിറ്റി ഷോകളിലൂടെയാണ് Madhu Balakrishnan പ്രേക്ഷകർക്കിടയിൽ നിറസാന്നിധ്യമായി മാറിയത്. ഇപ്പോഴത്തെ തങ്ങളുടെ പ്രണയകഥ പങ്കിടുകയാണ് മധു ബാലകൃഷ്ണനും ഭാര്യ ദിവ്യയും. ചെറുപ്പം മുതലേ അറിയാവുന്നവരും ബന്ധുക്കളുമാണ് തങ്ങളെന്നാണ് ഇരുവരും പറയുന്നത്. മാത്രമല്ല, കുട്ടിക്കാലത്തുള്ള തന്റെ ഭാര്യയെ പറ്റിയുള്ള രസകരമായ ഓർമ്മകളും Madhu Balakrishnan പങ്കുവയ്ക്കുന്നു. അവരുടെ തറവാട്ടിൽ പോയി ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. ആ സമയത്ത് അപ്പുറത്തുനിന്ന് ഷട്ടിൽ കളിക്കുന്നുണ്ടാകും ദിവ്യ. മെറൂൺ കളർ പാവാടയും വെള്ള ടോപ്പും കണ്ണടയും ഒക്കെ വെച്ച്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അന്നൊന്നും ഞങ്ങൾക്കിടയിൽ പ്രേമമൊന്നുമില്ല. ഞങ്ങൾ ഒരേ ഗുരുനാഥന്റെ ശിഷ്യന്മാരായിരുന്നു പാട്ടിൽ. പക്ഷേ ഒരുമിച്ച് പാട്ട് പഠിച്ചിട്ടുമില്ലായിരുന്നു. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നാണ് Madhu Balakrishnan പറയുന്നത്. കല്യാണത്തിന് ഒന്നര രണ്ട് കൊല്ലം മുമ്പാണ് ഞങ്ങൾ പ്രണയിച്ചു തുടങ്ങിയതെന്നും രണ്ടുപേർക്കും പ്രണയം തോന്നുകയായിരുന്നു എന്നും പറയുന്നു. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന രാഗതരംഗം എന്ന റിയാലിറ്റി ഷോ കഴിയുമ്പോൾ വൈകുന്നേരം ദിവ്യയും ശ്രീശാന്തും സ്ഥിരമായി എന്നെ വിളിച്ച് അതിന്റെ നല്ലതും വിമർശനവും ഒക്കെ പറയുമായിരുന്നുവെന്നും ഗായകൻ പറയുന്നു. താൻ തന്നെ അവതാരകനും വിധികർത്താവുമായ ഷോ ആയിരുന്നു അത്. അങ്ങനെ സ്ഥിരമായി വിളിക്കുകയും ചില ദിവസം ഇവരുടെ കോൾ കണ്ടില്ലെങ്കിൽ അവരെന്താണ് വിളിക്കാത്തത് എന്ന് ചിന്തിച്ചു പോവുകയും ചെയ്തിട്ടുണ്ടെന്നും Madhu Balakrishnan പറയുന്നു. ചിലപ്പോൾ ഒരാൾ മാത്രം വിളിച്ചാൽ ദിവ്യ എന്താണ് വിളിക്കാത്തതെന്നാകും ചിന്ത. അങ്ങനെയാണ് ചെറിയ ഇഷ്ടം തോന്നി തുടങ്ങിയതെന്നും പിന്നെ ദിവ്യയെ അങ്ങോട്ടിടയ്ക്ക് വിളിക്കുമായിരുന്നുവെന്നും തങ്ങളുടെ പ്രേമം മൊട്ടിട്ടത് അങ്ങനെയാണെന്നും Madhu Balakrishnan പറയുന്നു. Madhu Balakrishnan അധികം സംസാരിക്കുകയൊന്നുമില്ലായിരുന്നു അന്ന് എന്നാണ് ദിവ്യ പറയുന്നത്. പാട്ടിനോടുള്ള ഇഷ്ടവും ആളുടെ ശാന്ത സ്വഭാവവും ഒക്കെ തനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നുവെന്നും ഞങ്ങൾക്കെല്ലാവർക്കും മധുചേട്ടനോടന്ന് ആരാധനയായിരുന്നുവെന്നുമാണ് ഭാര്യ ദിവ്യ പറയുന്നത്. എല്ലാവരോടും ചിരിക്കുന്ന സ്വഭാവമാണെന്നും ഇരുപത്തിനാല് മണിക്കൂറും ചിരിക്കാറുണ്ടെന്നും കല്യാണം കഴിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഉറക്കത്തിൽ സംസാരിക്കുകയും ചിരിക്കുകയും ചിലപ്പോൾ പേടിച്ച് ഒച്ചയിടുകയും ചെയ്യുമെന്നും ഭാര്യ രസകരമായി പറയുന്നു. ഒരു തവണ ചവിട്ടും കിട്ടിയിട്ടുണ്ട്. ഒരു ഗായകനെ വിവാഹം കഴിക്കുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല എന്നാണ് ഭാര്യ ദിവ്യ പറയുന്നത്. ഒരു സായിപ്പിനെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ഇവൾക്കെന്നാണ് Madhu Balakrishnan അതിന് കൗണ്ടർ അടിച്ചു പറഞ്ഞത്. വളരെ രസകരമായ രീതിയിലായിരുന്നു ഇരുവരും അവരുടെ പ്രണയകഥ അവതരിപ്പിച്ചത്. യേശുദാസ് കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ശബ്ദ ഗാംഭീര്യമുള്ള ഗായകനെന്നാണ് ആരാധകർ മധു ബാലകൃഷ്ണനെ വിശേഷിപ്പിക്കാറുള്ളത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക് തുടങ്ങിയ അന്യഭാഷാ ചിത്രങ്ങളിലും ഭക്തിഗാന ആൽബങ്ങളിലും അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.